ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കണ്ട് മറ്റുള്ളവരെ കൊണ്ട് ഇതുപോലെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർ. ഇത്തരക്കാർ O C P D അഥവാ ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാൻ സോന, Heilen Happiness സൈക്കോളജിസ്റ്റാണ്. ഈ ഒരു O C P ഡിയെ പറ്റിയിട്ട് ഇനി നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. O C P D എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുമ്പം ഓരോ വ്യക്തിയുടെ വ്യക്തിത്വത്തിലും അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് പതുക്കെ പതുക്കെ അവരുടെ സ്വന്തം ജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. പതുക്കെ പതുക്കെ അവർ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അത്തരം ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഈ ഒരു O C P D എന്നത് ക്ലസ്റ്റർ സിയിൽ വരുന്ന പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഇതിന് കൂടെയുള്ള മറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആണ് dependent personality disorder, avoidant personality disorder. O C P D അഥവാ ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെർഫെക്ഷനിസം ഉള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. ചില ആളുകൾക്കുള്ള ഒരു ഡൗട്ടാണ് ഒ സി ഡിയും ഒ സി പി ഡിയും സെയിം ആണോ എന്നുള്ളത്. പക്ഷേ ഇത് രണ്ടും രണ്ടാണ് എന്നുള്ളതാണ്. O C D എന്ന് പറയുന്നത് ഒരു ആൻസൈറ്റി ഡിസോർഡർ ആണ്. അതായത് അത്തരം ആളുകൾ ഇപ്പോൾ ഒരു ക്ലീൻ അല്ലാത്തൊരു സിറ്റുവേഷനിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു തോട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ആൻസൈറ്റി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ക്ലീൻ അല്ല, ഇത് ക്ലീൻ ചെയ്യണം എങ്കിൽ മാത്രമേ അവർക്ക് മൈൻഡിൽ ഒരു സമാധാനം കിട്ടുന്നുള്ളൂ. അത് ക്ലീൻ ചെയ്യുന്നത് വരെ അവർ ഭയങ്കര അസ്വസ്ഥമായിരിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു ആൻസൈറ്റി ഉണ്ടാവുകയും ആ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സമാധാനം തോന്നും. ഇതാണ് O C D എന്ന് പറയുന്നത്. അവിടെ ഒബ്സഷനും കമ്പൽഷനുമാണ് ഉണ്ടാവുന്നത്. എന്നാൽ O C P ഡിയിൽ ഒരു പെർഫെക്ഷനിസമാണ്. അതായത് ഞാൻ ചെയ്യുന്നത് പോലെ മറ്റുള്ളവർ ചെയ്യണം എന്ന വാശിയും കൂടെയാണ് ഇവിടെ ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ കാര്യങ്ങൾ വരെ വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്ന ചിന്തയാണ് ഇവർക്കുണ്ടാവുന്നത്. ഇത്തരക്കാർ എപ്പോഴും ചിന്തിക്കുന്നത് ഇതൊരു ശരിയായ ലൈഫ് സ്റ്റൈലാണ്, ഇങ്ങനെ തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്ന ചിന്തകളാണ്. പക്ഷേ പതുക്കെ പതുക്കെ ഇവരുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ കാരണം മറ്റുള്ളവർ കൂടി അത് ബുദ്ധിമുട്ടാവുന്ന സമയത്ത് അത് ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിയുമ്പം ഇവരതൊരിക്കലും അംഗീകരിക്കത്തില്ല എന്നുള്ളതാണ്. ഇവരതൊരിക്കലും മനസ്സിലാക്കാൻ ശ്രമിക്കത്തില്ല. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ജോബിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമായിട്ടാണെങ്കിലും വളരെയധികം കൃത്യനിഷ്ഠതയും വളരെയധികം പങ്ക്ച്വാലിറ്റിയും പാലിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള ആളുകൾ. കറക്റ്റ് ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക, കറക്റ്റ് സമയത്ത് ഓഫീസിൽ ചെല്ലുക, അവിടെ ചെന്ന് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുക, കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ പോവുക, തിരിച്ച് വീട്ടിൽ പോകുന്നതും കറക്റ്റ് സമയം, അങ്ങനെ എല്ലാത്തിലും വളരെയധികം ഒരു പങ്ക്ച്വാലിറ്റി ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. മറ്റുള്ള കാര്യങ്ങളൊന്നും ഇടപെടുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരാളുകളാണ് ഈ ഒരു O C P D കാറ്റഗറിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും മറ്റുള്ളവരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ജോലി സ്ഥലത്തായാലും അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരോടോ അല്ലെങ്കിൽ വീട്ടിലായാലും മറ്റുള്ള ആളുകളോടോ ഒന്നും വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടാവത്തില്ല. അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, അങ്ങനെ ഒരു രീതിയായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാവുക.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ അപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുന്നത് ഇതൊരു ശരിയായ ജീവിതശൈലിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത് എന്ന രീതിയിലായിരിക്കും. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഒട്ടും കുറ്റബോധം ഉണ്ടാവത്തില്ല. ഇവർ എന്ത് കാര്യം ചെയ്താലും, ഇവർ ചെയ്യുന്ന തെറ്റായാൽ പോലും മറ്റുള്ളവരത് പറഞ്ഞു കൊടുത്താൽ പോലും അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോയല്ലോ എന്നോർത്തുള്ള കുറ്റബോധമോ കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. എന്നാൽ O C D കാറ്റഗറിയിൽ വരുന്ന സമയത്ത് അത്തരം വ്യക്തികൾക്ക് താൻ എന്തെങ്കിലും തെറ്റായി സംഭവിച്ചു അല്ലെങ്കിൽ തെറ്റായി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു കുറ്റബോധവും ഒരു പശ്ചാത്താപവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർക്ക് യാതൊരുവിധ കുറ്റബോധവും ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളല്ല. ഇപ്പം സ്നേഹം ആയിക്കോട്ടെ, അല്ലെങ്കിൽ കരുണ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരുടെ അടുത്ത് അധികം എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളായിരിക്കില്ല ഈ ഒരു O C P D കാറ്റഗറിയിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു O C P D ഉള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജോബിൽ അവരുടെ ജോബിലായിരിക്കുന്ന സമയത്ത് മറ്റുള്ള ആളുകളോടധികം സംസാരിക്കാനോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ വർക്കിൽ എന്തെങ്കിലും സഹായിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി പോകുന്ന ഒരാളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ഇവരെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുപോലെ പണം ചെലവാക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര മടിയായിരിക്കും എന്നുള്ളതാണ്. O C P D ഉള്ള ആളുകൾക്ക് ഒട്ടും തന്നെ വിട്ടുവീഴ്ചകൾ ഉണ്ടാവത്തില്ല. എല്ലാം കറക്റ്റ് സമയത്ത് കറക്റ്റ് താൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവർ കൂടെ ചെയ്യണം എന്ന രീതിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ പോലും ഒട്ടും വിട്ടുവീഴ്ച ഉണ്ടാവത്തില്ല. കറക്റ്റായിട്ട് റൂൾസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. ഇപ്പോൾ സോഷ്യലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ, എന്ത് കാര്യത്തിലായാലും എന്ത് റൂൾസ് ആയാലും അത് ഫോളോ ചെയ്യാൻ ഇവർക്ക് ഒരു മടി ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിലേഷൻഷിപ്പൊക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. റിലേഷൻഷിപ്പിനോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെപ്പോഴും സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കൂടെ ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ സമയം ചെലവഴിക്കാനൊക്കെ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്ക് നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് എപ്പോഴും ഒരു വാശിയായിരിക്കും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അതിപ്പോൾ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് വളരെയധികം ഫ്രസ്ട്രേഷൻ ആവുന്നു, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നു. ഇവർക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഭയങ്കര വാശിയാണ് ഓരോ കാര്യങ്ങൾക്ക്, നിർബന്ധ ബുദ്ധിയാണ് ഇവർക്ക് അത് ഞാൻ പറയുന്ന സമയത്ത് പറയുന്ന പോലെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വീട്ടിലൊക്കെ ഒരു ബെഡ്ഷീറ്റ് ഒന്ന് ചുരുങ്ങിക്കിടന്നാൽ തന്നെ ഇവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. മറ്റുള്ളവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്ന സമയം വരെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്കും അതൊരു ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ബുക്കുകൾ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഓർഡർ തെറ്റിയാൽ അപ്പം തന്നെ ഇവർ ഡിസ്റ്റർബ്ഡ് ആവുന്നു. മറ്റുള്ളവരെ കൊണ്ട് അത് ചെയ്യിക്കുന്നവരെ ഇവർക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല.
അങ്ങനെ താൻ ചെയ്യുന്നത് മാത്രമല്ല, താൻ ചെയ്യുന്ന പോലെ മറ്റുള്ളവർ ചെയ്യണം എന്ന ആഗ്രഹം കൂടെ ഇത്തരക്കാർക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒ സി ഡിയിലോട്ട് വരുന്ന സമയത്ത് അവർക്കത് സ്വന്തം മാത്രം അവർ ചെയ്യുന്ന കാര്യമായിരിക്കും, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഒ സി പി ഡി എന്ന് പറയുമ്പം ഞാനും ചെയ്യണം, അല്ലെങ്കിൽ എന്നെ കണ്ട് മറ്റുള്ളവരും കൂടെ ചെയ്യണം എന്ന രീതിയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇവരുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മറ്റുള്ളവർ ചോദിക്കുകയാണെങ്കിൽ തന്നെ അത് കൊടുക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എത്ര തവണ ചോദിച്ചാലും അല്ലെങ്കിൽ എത്ര ആവശ്യമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ പോലും ഇവർക്കത് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ഇവർക്ക് വളരെ കുറവായിരിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് ഇമോഷൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയും ഇവർക്ക് കുറവാണ്. ഇവരൊരിക്കലും മറ്റുള്ളവരായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനോ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ ശ്രമിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ഇമോഷൻസ് ആരും ഒന്ന് എക്സ്പ്രസ് ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് വളരെ താല്പര്യം കുറവായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ അടുത്ത് ആരെങ്കിലും പോയി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, നിനക്കിങ്ങനെയുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് നീ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് പറഞ്ഞാൽ തന്നെ ഇവരതൊരിക്കലും അംഗീകരിക്കത്തില്ല. ഇവരതിനെ ന്യായീകരിച്ചായിരിക്കും സംസാരിക്കുന്നുണ്ടാവുന്നത്. എനിക്കൊരു പ്രോബ്ലവും ഇല്ല, നിങ്ങൾക്കാണ് പ്രശ്നം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ സംസാരിക്കുന്നുണ്ടാവുന്നത്. പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എല്ലാം അങ്ങനെയാണ്. കാരണം ഇവർ സ്വന്തമായിട്ട് അംഗീകരിക്കത്തില്ല എനിക്കൊരു പ്രശ്നമുണ്ടെന്നുള്ളത്. മറ്റുള്ളവർ എത്ര തവണ പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഒരിക്കലും ഇവർ അംഗീകരിക്കാൻ തയ്യാറാവത്തില്ല. മറ്റുള്ളവർക്കാണ് പ്രശ്നം, എനിക്കൊരു പ്രശ്നം ഇല്ല എന്നുള്ള രീതിയിലായിരിക്കും ഇവർ ബിഹേവ് ചെയ്യുന്നുണ്ടാവുന്നത്. ഒ സി ഡി കാറ്റഗറി വന്നു കഴിയുന്ന സമയത്ത് ഇവർക്ക് ക്ലീൻ അല്ല എന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ അവരത് ക്ലീൻ ചെയ്യുക, അവരുടെ ആൻസൈറ്റി മാറുക, പഴയ പോലെ ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇവിടെയെന്ന് പറയുന്നത് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെപ്പോഴും താൻ പെർഫെക്റ്റ് ആണോ, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണോ, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന പോലെയാണോ മറ്റുള്ളവർ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അവർക്കുണ്ടാവുന്നത്. ചെറിയൊരു രീതിയിൽ വരെ ഒരു മിസ്റ്റേക്ക് വന്നാൽ ഇവർ വളരെയധികം അസ്വസ്ഥരാകുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പം മെയിനായിട്ടും ഇവർ ഫോക്കസ് ചെയ്യുന്ന കാര്യം പെർഫെക്ഷനിസം തന്നെയാണ്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഒ സി പി ഡി ആളുകളിൽ കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും ജനറ്റിക് ഫാക്ടേഴ്സാണ്. അതായത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിനോ പേരൻസിനോ ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വരാനായിട്ടുള്ള ചാൻസുകൾ കൂടുതലാണ്. പാരമ്പര്യമായിട്ട് ഇത് കൈമാറ്റം ചെയ്ത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങളും ഇതിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാരൻസിൻ്റെ കെയർ കിട്ടാതെ വളരുന്ന കുട്ടികളിൽ ചില പാരൻസ് ഉണ്ടാവും, വർക്ക് ചെയ്യുന്ന പാരൻസ് ആയിരിക്കും, അപ്പം കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവത്തില്ല, അല്ലെങ്കിൽ സിംഗിൾ പാരൻ്റ് ആയിരിക്കും, അവരൊന്നും കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വളരുന്ന ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ വളരുന്ന കുട്ടികൾക്കും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അനുഭവങ്ങൾ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സിന് ശേഷമാണ് കൂടുതലും ഇത് ആളുകളിൽ കണ്ടുവരാറുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സൈക്കോ തെറാപ്പിയും അതുപോലെ സി ബി ടി പോലുള്ള തെറാപ്പികളുമാണ്. കൂടാതെ ഇത്തരത്തിലുള്ള ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് കൂടി അതൊരു പ്രശ്നമായിട്ടാണ് ബാധിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് അവരുടെ ഹെൽപ്പ് ചോദിക്കാനേ വേണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.